ആലപ്പുഴയുടെ ഉൾഗ്രാമങ്ങളിലൂടെയുള്ളൊരു യാത്രയാണ്. കൊതുമ്പ് വെള്ളം കണ്ടോ? ഇതാണ് കൊതുമ്പ് വെള്ളം, കാണുന്നില്ലേ? ഇതാണ് കൊതുമ്പ് വെള്ളം.
എല്ലാ വീട്ടുകാർക്കും ഇതുണ്ടാവും.
എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും കൊതുമ്പ് വെള്ളം. അയ്യോ, വീടുകള് ഇപ്പൊ സാ ഈ കായലിലെ വെള്ളത്തിനേക്കാൾ താഴ്ന്നാണ് വീട് നിൽക്കുന്നത്. ചേച്ചിയെ, ആലപ്പുഴയ്ക്ക് പോകാൻ ഈ ബോട്ട് എവിടെയാ വരിക?
അപ്പുറം ജെട്ടിയുണ്ടല്ലോ.
അല്ല, അതിൽ ഉള്ളത് പോയി എന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഏതോ സ്പീഡ് ബോട്ട് അടു കുറച്ചുകൂടെ കാണുന്നത്.
ആ, അങ്ങോട്ട് നടന്നു.
ഇപ്പൊ വരാറായോ?
സമയം
സമയം എത്രയാ ഇപ്പൊ സാർ? ഞാൻ നോക്കാം ഞാൻ നോക്കാം. സമയം പന്ത്രണ്ടര ആവുന്നു. വരുമല്ലേ? എന്നാ വേഗം പോവാ അപ്പൂസേ. കുറെ നടക്കണോ ചേച്ചി? ആ, അപ്പത്തേക്ക് എത്തുള്ളൂ അല്ലേ? എന്നാ അപ്പൂസേ, ഇവിടെയും പനയൊക്കെ ഉണ്ടല്ലോ. ബണ്ടെന്ന് പറയുന്നത് ഇതാ അപ്പൂസേ. നല്ല ആഴമുണ്ട്, നീ നോക്കണേ. നമ്മള് ബുള്ളറ്റും ബൈക്കൊക്കെ എടുത്തിട്ട് ടൗണിൽ പോണ പോലെയാ ഇവര് കൊതുമ്പ് വെള്ളം എടുത്തിട്ട് ടൗണിൽ പോകുന്നത്. അടുത്ത ബോട്ട് ജെട്ടി എവിടെയാണ് മക്കളെ? പൂസ, നമ്മുടെയൊക്കെ ഷെഡില് ബലീനോ കിടക്കുന്ന പോലെയാണ് ഷെഡില് ബോട്ട് കിടക്കുന്നത്. ആ, അടുത്ത ബോട്ട് ജെട്ടി എത്തിയടാ. ബോട്ട് ജെട്ടി ഞാൻ തോന്നുന്നു. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്കച്ഛൻ ആറഞ്ചു വാങ്ങിത്തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചു കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. ചേട്ടാ, ആ ഇപ്പൊ ബോട്ട് വരാനുണ്ടോ ആലപ്പുഴയ്ക്ക് പോവാൻ?
ഇല്ല, സ് പന്ത്രണ്ടരയ്ക്കാ ആലപ്പുഴയ്ക്ക്?
ഒന്നര.
ഒന്നരയ്ക്കാ? പന്ത്രണ്ടരയ്ക്ക് അതോ വരാണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടത് അവര്. ആണോ? ഓക്കെ എന്നാ. ചിലപ്പോഴേ ഉള്ളൂ എന്ന് പറയണ പൂസ, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നര വരെ ഇരിക്കണം.
ഫ്ലൈറ്റ് നല്ല പുറത്ത് അത്തേക്ക്.
ഉം. എന്ത് കൂളിംഗ് അല്ലേ?
ആരും കാണാത്ത
ഉം.
നമുക്ക് അവിടെ റോഡ് വൃത്തിയോടെ അറിയാം.
ഇത്രേ ഉള്ളൂ.
ഇവിടെ ആവശ്യമുണ്ടോ? മോഡിഫൈ ചെയ്തെടുക്കും.
ഇതിലുണ്ട് ഉണ്ട്.
അത് മോഡിഫൈ ചെയ്യാൻ പാടില്ല.
ഉം, ഉം. ചില ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞേ. ഇതാണ് ബോട്ട് ജെട്ടി. പക്ഷെ ഇവിടെ ആരോടും കാണുന്നില്ല. കാണുമെങ്കിൽ ചോദിക്കായിരുന്നു. ആ വീട്ടിലാരെങ്കിലും ഉണ്ടോ? ഒരു ടൂറിസ്റ്റ് ബോട്ട് വരുന്നുണ്ട്.